2017-2018 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഏഴിക്കര കുണ്ടേക്കാവ് പാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 2017-2018 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം നിർമ്മിച്ച പറവൂർ ചാത്തനാട് റോഡിൽ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിൽ നിർമ്മിച്ച കുണ്ടേക്കാവ് പാലം കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
എല്ലാ ശ്രമങ്ങളും വകുപ്പ് നടത്തും, സർക്കാർ നടത്തുമെന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള BMNBC റോഡുകൾ, നമ്മുടെ രാജ്യത്ത് ഇന്ന് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഗുണമേന്മ ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BMNBC. ചെലവ് കൂടുതലാണ്. സാധാരണ DPCRക്ക് റോഡ് നിർമ്മാണത്തേക്കാൾ ഒരു കിലോമീറ്ററിന് തന്നെ 50 ലക്ഷത്തോളം അധികം ചെലവ് വരുന്നുണ്ട്. പക്ഷെ ദീർഘകാലം ഈട് നിൽക്കും. പറവൂർ നിയോജക മണ്ഡലത്തിലെ റോഡുകൾ 100% BMNBC ആണ്. നമ്മുടെ സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പിന്റെ 10-30,000-ത്തിനടുത്ത് വരുന്ന കിലോമീറ്റർ റോഡുകൾ 50% ഇപ്പോൾ BMNBC ആയി. അത് ഇനിയും BMNBC ആക്കി മാറ്റാനുള്ള ഷെഡ്യൂൾ ഇട്ടുകൊണ്ടാണ് പ്രവർത്തനം നടത്തുന്നത്. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ വികസന പ്രവർത്തനം സാധ്യമാകുന്ന എല്ലാ നിലയിലും നമുക്ക് ഒരുമിച്ച് നടത്താം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ വരാനും ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാനും സാധിച്ചതിന്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
4 കോടിയായിരുന്നു പാലത്തിന്റെ അടങ്കൽ തുക. പൊതുമരാമത്ത് വകുപ്പിന്റെ ജില്ലാ റോഡായ പറവൂർ ചാത്തനാട് റോഡിൽ ഏറ്റവും വീതി കുറഞ്ഞ പാലമായിരുന്നു ഇത്. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അധ്യക്ഷത വഹിച്ചു.
സാങ്കേതിക തകരാറുകൾ പരിഹരിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗത്തിൽ അത് പൂർത്തിയാക്കി നമുക്കത് തുറന്നു കൊടുക്കാൻ കഴിയും. കടമക്കുടിയിലെ ഒരു പാലം പൂർത്തിയായി. അതിനിടയിൽ ഒരു ചെറിയ പാലം കൂടി ജിഡയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചാൽ റോഡ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ എറണാകുളം ജില്ലയിലെ ജനപ്രതിനിധികളുടെ യോഗത്തിൽ വെച്ച് നമ്മുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റിയായി നമ്മൾ ഈ കാര്യം അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ജിഡയുടെ ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രി ആ കാര്യത്തിൽ മുൻകൈ എടുക്കാമെന്ന് ഉറപ്പുകൂടി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പാലവും നമുക്കൊരു ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ അതുകൂടി പൂർത്തിയാക്കിയാൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ തൊഴിൽ സാധ്യതകൾ, നഗരത്തിന്റെ മടിത്തട്ടിൽ കിടക്കുന്ന സ്ഥലം എന്ന രീതിയിൽ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് പറഞ്ഞു, എറണാകുളത്ത് നിന്ന് അദ്ദേഹത്തിന് കോഴിക്കോടേക്ക് പോകുമ്പോൾ സാധാരണ ഇവിടെ പറവൂരെത്താൻ വേണ്ടി ഒന്നോ ഒന്നര മണിക്കൂറെടുക്കും. അദ്ദേഹത്തിന് 20 മിനിറ്റ് കൊണ്ട് പറവൂരെത്തി. കോഴിക്കോട് എത്തുന്നതിന്റെ ഒരു മണിക്കൂർ ദൈർഘ്യം ഈ പാലം വന്നു കഴിഞ്ഞാൽ കുറയ്ക്കാൻ പറ്റും എന്ന് ഞാൻ അദ്ദേഹത്തോട്.
പഴയ പാലത്തിന് 3.8 മീറ്റർ വീതിയാണ് ഉണ്ടായിരുന്നത്. അത് പൊളിച്ചുമാറ്റി പൈൽ ഫൗണ്ടേഷനോടെ ബീം സ്ലാബ് മാതൃകയിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 7.5 മീറ്റർ ക്യാരേജ് വേയും ഇരുവശവും ഫുട്പാത്തും ഉൾപ്പെടുത്തിയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. അപ്രോച്ച് റോഡ് ഇരുവശവും ടൈൽസ് വിരിച്ച് നവീകരിച്ചിട്ടുണ്ട്. നാലു ഭാഗത്തും അപകടമുണ്ടാകാതിരിക്കുവാൻ ക്രാഷ് ബാരിയറും റോഡ് സേഫ്റ്റി ഹസാർഡ്സും സൈൻ ബോർഡുകളും വെച്ചിട്ടുണ്ട്. ചാത്തനാട് കടമക്കുടി പാലം നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇതിന്റെ നിർമ്മാണവും വലിയ കടമക്കുടി പിഴല പാലത്തിന്റെയും നിർമ്മാണവും പൂർത്തിയായാൽ പറവൂർ വരാപ്പുഴ ഭാഗത്തുകൂടിയല്ലാതെ പറവൂർകാർക്ക് വളരെ എളുപ്പത്തിൽ മൂലമ്പിള്ളിയിലെത്തി എറണാകുളത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ കഴിയും. അതുകൂടി മുന്നിൽ കണ്ടാണ് 4 കോടി രൂപ മുടക്കി ഈ പാലം യാഥാർത്ഥ്യമാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. കെടാമംഗലം വാണിവിഹാര സരസ്വതി ക്ഷേത്രം ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതീഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പത്മകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാജഗോപാൽ, വികസനകാര്യ standing committee chairman Vincent, ward മെമ്പർമാരായ ജിൻഡ അനിൽകുമാർ, ചന്ദ്രബോസ്, വിവിധ പാർട്ടി നേതാക്കളായ ദിലീഷ്, നസീർ, അശോകൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Executive engineer in charge Sajeena report അവതരിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അന്ന പാപ്പച്ചൻ സ്വാഗതവും ഓവർസിയർ ജാസ്മിൻ നന്ദിയും പറഞ്ഞു. കരാറുകാരൻ ബിജിലിയെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു.